എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam നാൽപ്പതാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സപതി സാഹൃദ ബാലകചേതനാ നിശിചരാന്വയജാകില പൂതന വ്രജവധൂഷ്വിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദദേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹൃദബാലകചേതന, അനേകം കുട്ടികളുടെ പ്രാണൻ അപഹരിച്ച, നിശിചരാന്വയജ രാക്ഷസവംശത്തിൽ ജനിച്ച ആര്? കില പൂതന, ആ പൂതന, വ്രജവധൂഷു ഗോപസ്ത്രീകൾ, ഇഹ കേയമിതി ക്ഷണം, ഇഹ കാ ഇയം ഇവിടെ ഇവൾ ആരാണ് എന്ന് ചിന്തിച്ചു. ഇതി ക്ഷണം വിമൃശതീഷു ഇങ്ങനെ ക്ഷണനേരം ചിന്തിച്ചു നിൽക്കേ, സപതി ഭവന്തം ഉപാദതേ പെട്ടെന്ന് അങ്ങയെ കടന്നെടുത്തു പൂതന. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ബാലക നിഗ്രഹം തൊഴിലാക്കിയിട്ടുള്ളവളും പൂതന എന്ന നാമത്തോടു കൂടിയവളുമായ ആ രാക്ഷസി ഇവൾ ആരെന്ന് ഗോപികമാർ ശങ്കിച്ചു നിൽക്കെ തന്നെ അങ്ങയെ കരങ്ങളിലെടുത്തു. അതായത് ഇങ്ങനെ ഒരു സ്ത്രീയെ ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഇവൾ ആരാണ് എന്നൊന്ന് ചിന്തിച്ച് അങ്ങനെ നിന്നതേ ഉള്ളൂ ഗോപസ്ത്രീകൾ. ആ നിമിഷം കൊണ്ട് തന്നെ പൂതന അകത്തു കയറി ഭഗവാനെ കൈകളിലെടുത്തു. പിന്നെ മുലയൂട്ടാൻ തുടങ്ങുകയാണ്. ഹരേ കൃഷ്ണ.